ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ പർദ്ദ എക്സൽ സൈസിലുള്ളതാണ്. അമ്പത്താറ് സൈസിലുള്ള ഈ പർദ്ദ ഇമ്പോർട്ടഡ് പർദ്ദയാണ്. അപ്പോൾ ഈ പർദ്ദയുടെ യഥാർത്ഥ വില എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വിന്നറിന് നമ്മൾ ഈ പർദ്ദ ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പർദ്ദയുടെ ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ടും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ ഈ പർദ്ദയുടെ യഥാർത്ഥ വില കമൻറ്റ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി ചേർത്തിട്ട് നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക nine eight nine five six eight four six eight three എന്ന നമ്പറിലേക്ക്. അപ്പോൾ ഈ ഓഫർ എത്ര ദിവസമാണെന്ന് വെച്ചാൽ അഞ്ച് ദിവസമാണ്. ഇന്ന് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ്. പതിമൂന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയാണ് ഈ വീഡിയോയ്ക്കുള്ള ഈ ഓഫർ ഉള്ളത്. അപ്പോൾ ഈ അഞ്ച് ദിവസത്തെ നിങ്ങളുടെ കമൻസിൽ നിന്നും ഷെയർ ചെയ്ത വ്യക്തികളിൽ നിന്നുമൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ പർദ്ദ നമ്മൾ ഗിവ് അവേ ആയിട്ട് സമ്മാനമായിട്ട് നൽകുന്നതാണ്. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.